ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഒത്തിരി ദിവസമായി നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തന്നെ പലരും ആ, വിളിച്ച് ചോദിക്കുന്ന ഒരു സംശയത്തിൻ്റെ ഉത്തരമാണ്. ആ, എല്ലാവർക്കും ഡൗട്ട് എന്ന് പറയുമ്പോൾ kitchen waste tank നിറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉപയോഗിക്കേണ്ട ഒരു ലായനിയെ നമ്മൾ ചാനലിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ kitchen waste tank നിറഞ്ഞ് സിങ്ക് വഴിയൊക്കെ വെള്ളം ഉം, പൊന്തി നിൽക്കുന്ന അവസ്ഥയിൽ ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ചില സ്ഥലങ്ങളിൽ ടാങ്ക് നിറങ്ങി കവിഞ്ഞ് ആ, സിങ്കിലേക്ക് വെള്ളം പൊന്തി വരുന്ന ഒരവസ്ഥയിലായിരിക്കും. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ jaiva കൊണ്ട് ഡയറക്റ്റ് അതിൽ ഒഴിച്ചു കഴിഞ്ഞാൽ kitchen waste ടാങ്കിലേക്ക് എത്തുമോ എന്നും പലരും ആശങ്കപ്പെടാറുണ്ട്. അപ്പോൾ ആ, അത്തരത്തിലുള്ള ആശങ്ക ഉള്ളവർക്കും അത്തരത്തിലുള്ള സംശയം ചോദിച്ചവർക്കുമാണ് ഇന്നത്തെ വീഡിയോ. kitchen tank നിറങ്ങി kitchen സിങ്കിലേക്ക് വെള്ളം വന്ന് നിറങ്ങി പൊന്തി നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഒന്ന് നിങ്ങൾ ഒരു മൂന്നോ നാലോ മണിക്കൂർ ഉപയോഗിക്കാതെ ഇട്ട് കഴിഞ്ഞാൽ ഈ വെള്ളം മെല്ലെ ഒരു പക്ഷേ ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇനി അത്രത്തോളം ഒരു ഗ്യാപ്പുമില്ല, ഇറങ്ങിപ്പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തില്ലോ, സെപ്റ്റിക് ടാങ്ക് ഇങ്ങനെ നിറങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ആദ്യം ഒരു ബേസിക് പൗഡറുണ്ട്, SCOOTT എന്ന് പറയുന്ന പൗഡർ. അപ്പോൾ ഈ SCOOTT എന്നുള്ള ഈ പൗഡർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളം കൊണ്ട് താഴുന്നതാണ്. അത് താഴുക മാത്രമേ ചെയ്യുള്ളൂ, വേസ്റ്റ് ദ്രവിച്ച് പോവില്ല. അപ്പോൾ ഏഹ്, അത്തരത്തിൽ താഴാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് SCOOTT എന്നുള്ള പ്രോഡക്റ്റ്. അപ്പോൾ ഇത് നമ്മൾ തീർച്ചയായിട്ടും കരുതിയിരുന്നാൽ നമുക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങൾ kitchen ടാങ്കിൽ നമുക്ക് SCOOTT ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. ഞാൻ ഇന്നൊരു കസ്റ്റമർ വിളിച്ച് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പറഞ്ഞു കൊടുത്തതും ഒരു ജൈവയും ഒരു സ്കൂട്ടുമാണ്. അതായത് ആദ്യം അവർ SCOOTT ഉപയോഗിച്ച് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ jaiva ഉപയോഗിക്കാൻ അവരോട് നിർദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ചെയ്യുക. തീരെ നിവൃത്തിയില്ലാത്ത ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ SCOOTT ഉപയോഗിച്ച് വെള്ളം ഒന്ന് ഏഹ്, താഴ്ന്നു കിട്ടും. ആ ഒരു ഏഹ്, ഘട്ടത്തിന് ശേഷം നിങ്ങൾക്ക് രണ്ടാം ഘട്ടമായിട്ട് jaiva ഉപയോഗിക്കാവുന്നതാണ്. jaiva ഉപയോഗിക്കുന്ന മുഴുവൻ ലായനിയും ആ, സെ- kitchen ടാങ്കിലേക്ക് എത്തിച്ചേരും. അതോടുകൂടി അതിൽ മാലിന്യം മുഴുവനും ദ്രവിച്ച് പോകാനും ഇടയാക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ, ഇത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനി ആരും വിളിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിളിക്കുന്നതുകൊണ്ടുള്ള വിരോധം കൊണ്ടല്ല, എങ്കിലും നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Good bye.